പൊതുവേ ഈ അക്രമത്തിന് ഒരു വിദ്വേഷം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. അതിനെ മറികടന്നുകൊണ്ട് ഈ അക്ഷരം കൊണ്ട് മറുപടി പറയുക അല്ലെങ്കിൽ കൂടുതൽ വെളിച്ചം എത്തിക്കുക എന്നുള്ള ചിന്തയിലേക്ക് മാറിയത് എപ്പോൾ മുതലാണ് അങ്ങനെയൊരു ചിന്തകളിലേക്ക് വന്നത്?
സ്വാഭാവികമായിട്ടും ഒരു ഇങ്ങനൊരു അക്രമം നേരിടേണ്ടി വന്ന ഏതൊരാളുടെ മനസ്സിലും വിദ്വേഷം തന്നെയാണ് ആദ്യം തുടക്കത്തിലുണ്ടാവുക. എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയായിരുന്നു. ഏത് മാർഗത്തിലും അതിന് ഒരു പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു മനസ്സ് തന്നെയായിരുന്നു തുടക്കത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒപ്പം തന്നെ അതേ സമയത്ത് തന്നെ ഒപ്പം നിൽക്കുന്ന അമ്മ, അനിയത്തിമാർ ഇവരുടെയൊക്കെ തന്നെ ജീവിതം സേഫാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മനസ്സിലുണ്ടായിരുന്ന ഒരു ജോലി നേടി ഒപ്പമുള്ള ആളുകളുടെ ഫാമിലി ഒന്ന് സേഫാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ അതോടൊപ്പം ഒരു പ്രതികാരത്തിനുള്ളൊരു ഒരുക്കം നടത്തണം എന്നൊക്കെയുള്ളതായിരുന്നു അന്നത്തെ ഉള്ളൊരു ചിന്ത. പക്ഷേ പിന്നീട് അതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത്, മാത്രമല്ല ആ സമയത്ത് സംഘത്തിൻ്റെ ഒരു ക്യാമ്പിൽ പോയ സമയത്ത് അവിടെ അന്നത്തെ പ്രാന്തപ്രചാരകമായിരുന്ന സേതുവേട്ടൻ, എസ് സേതുമാധവൻ, ഒരു ദിവസം ക്യാമ്പിൽ രാത്രി ഞാനിങ്ങനെ ഒറ്റയ്ക്കിരിക്കുക, എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പം പുള്ളി അടുത്ത് വന്ന് തോളിലൊക്കെ തട്ടി വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഈ ഒരു വികാരം ഞാൻ പുള്ളിയോട് തുറന്ന് പറഞ്ഞു. ഇതാണ് പറഞ്ഞു, ശ്രീജിത്ത് ആ രീതിയിൽ ചിന്തിക്കണ്ട, ആ രീതിയിൽ ചിന്തിക്കരുത്. കാരണം ഒരുപക്ഷെ നിങ്ങളെ നിങ്ങളുടെ അച്ഛനെ ഇല്ലാതാക്കിയത് ഒരുപക്ഷെ അതിന് ആയുധമായത് മാത്രമേ ആ ആളുകൾ, ഒരുപക്ഷെ ആ ആളുകൾ കൊലയാളികളായിരുന്നവരെ അതിന് ആ ഒരു കൊലപാതക രാഷ്ട്രീയം എന്നുള്ള ആശയത്തിൻ്റെ ആയുധങ്ങൾ മാത്രമായിരുന്നവർ. യഥാർത്ഥത്തിൽ പ്രതികൾ ഈ കൊലപാതക രാഷ്ട്രീയം എന്നുള്ള ആശയമാണ്. അത് വലിയൊരു, അതാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരുപക്ഷെ ഇപ്പം ശ്രീജിത്തിൻ്റെ മനസ്സിൽ തോന്നുന്ന ഈ ഒരു പ്രതികാര ചിന്ത ഒരുപക്ഷെ അത് ഏതെങ്കിലും തരത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാലും അത് അവിടെ അവസാനിക്കില്ല, വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പോവുകയുള്ളൂ. അപ്പോൾ പ്രതികാ ഈ പറഞ്ഞ കൊലപാതകത്തിനോ അല്ലെ കൊലപാതക രാഷ്ട്രീയത്തിനോ പ്രേരിപ്പിക്കുന്ന ആ ഒരു ആശയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും നടക്കേണ്ടത്. അത്തരം കാര്യങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്ന രീതിയിലുള്ളൊരു ഉപദേശം അദ്ദേഹം നൽകി. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാകും അന്നും അതിൻ്റെ വ്യത്യാസമൊക്കെ ആയിട്ട്.
അതാണ് മനസ്സിൽ പ്രധാനമായിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടാക്കിയത്. പിന്നെ ജോലി കിട്ടിയതിന് ശേഷവും അത്തരത്തിൽ നമ്മുടെ വായന പണ്ട് മുതലേ ഒരുമിച്ചുണ്ട്. അച്ഛനുള്ള സമയത്താണെങ്കിലും നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഒരു ഒരു ഗ്രാമമാണെങ്കിലും ഒക്കെ തന്നെ വായനയ്ക്കുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിലും ആ രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പുസ്തകങ്ങളൊക്കെ തന്നെ വീട്ടിൽ അവൈലബിൾ ആയിരുന്നു. ലൈബ്രറികളിലും പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ വായന ഒപ്പമുള്ളത് കൊണ്ട്, ആ ഒരു ചിന്തയും കൂടെ ഉള്ളത് കൊണ്ട് വായനയിലേക്ക് കേന്ദ്രീകരിക്കാനും എങ്ങനെ ഇത് ഈ രീതിയിൽ അന്ന സമയത്തൊക്കെ പലതരത്തിൽ ഇങ്ങനെ മനസ്സിൽ പലതരത്തിലുള്ള സംഘർഷമാണ്, ചിന്തയാണ്. ഏത് രീതിയിൽ ആണ് ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു ആശയത്തെ പ്രതിരോധിക്കാൻ സാധിക്കുക, അതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളത്. ആദ്യകാലത്ത് മനസ്സിൽ ഉള്ള വിചാരിച്ചിരുന്നത് ചിത്രകലയാണ് എൻ്റെ വഴി എന്നായിരുന്നു എൻ്റെ അന്നേരത്തുള്ള ആ സമയത്തുള്ള എൻ്റെ തിരിച്ചറിവ്. കാരണം അന്ന് വരക്കാറുണ്ടായിരുന്നു. അപ്പോൾ വരക്കാൻ വേണ്ടി തന്നെയാണ് പ്രധാനമായിട്ടും ശ്രമിച്ചത്. ആദ്യകാലങ്ങളിൽ ആ രീതിയിൽ ചിത്രം വരച്ചു നോക്കി. പക്ഷേ KERALA ത്തിൻ്റെ അന്തരീക്ഷത്തിൽ ചിത്രരചനയിലൂടെ ഒരു ആശയം പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എഴുത്ത് അതിനുള്ളൊരു മാർഗമാണ് എന്നതോടുകൂടി ആ എഴുത്തിൻ്റെ മേഖലയിൽ വിജയിക്കാനും കൂടി തുടങ്ങിയപ്പോൾ പിന്നീട് പൂർണ്ണമായിട്ടും അതിലേക്ക് തിരിയുകയും ആ മേഖലയിലേക്ക് തിരിയുകയും ആ രീതിയിലുള്ള സ്വദേശമായിട്ടുള്ള രചനകൾ തന്നെ ബോധപൂർവം നടത്തുകയും ചെയ്തു.
ആ മേഖലയിലേക്ക് തിരിയുന്നു.
അപ്പോൾ കുട്ടികളിലാണെങ്കിൽ ബാലസാഹിത്യം എഴുതുന്ന സമയത്ത് കുട്ടികളുടെ ഒരു സ്നേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വിത്ത് വിതച്ചെടുക്കാനുള്ള ശ്രമം, സഹജീവി സ്നേഹം എന്നുള്ള ആ ഒരു ആശയം വിതച്ചെടുക്കാനുള്ള ശ്രമം. നമ്മളൊരു ഇരുട്ടിലൊരു തിരി കത്തിച്ച് വെക്കുക എന്നുള്ളതാണ് ഇരുട്ടിനെ മായ്ക്കാനുള്ള മാർഗം. അല്ലാണ്ട് ഇരുട്ടിനെ പഴി പറഞ്ഞതൊന്നും കാര്യമില്ല. ഈ ഒരു രാഷ്ട്രീയ വിദ്വേഷമായി കഴിഞ്ഞാലും കൊലപാതക രാഷ്ട്രീയം എന്നുള്ള രീതിയായി കഴിഞ്ഞാലും അധികാരം പിടിച്ചെടുക്കുക, ഇവരുടെയൊക്കെ തന്നെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെയും എല്ലാത്തിൻ്റെയും പിന്നിൽ കമ്മ്യൂണിസ്റ്റുകാരിൽ തന്നെ ഈ ഒരു കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുടെ ഒക്കെ മനസ്സിലെ ആ കമ്മ്യൂണിസം എന്നുള്ള ആശയത്തോടുള്ള അന്ധമായിട്ടുള്ള വിശ്വാസമോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം രാഷ്ട്രീയം, അധികാരം മാത്രമാണ് അവരുടെ, അധികാരവും പണവും മാത്രമാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്.
അധികാരം.
അപ്പോൾ ഏത് തരത്തിലുള്ള ആശയം ഇല്ലാതായി കഴിഞ്ഞാലും വിദ്വേഷം ഇല്ലാതാക്കാനുള്ള ഒരേ ഒരു മാർഗം പകരം സ്നേഹത്തിൻ്റെ ഒരു സന്ദേശം നൽകുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിനുള്ള മാർഗമായിട്ട് എഴുത്തിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്.